Hi, welcome back to Muthkilivlog. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുത്തുക്കിളിയല്ല ഇൻട്രോ പറയുന്നത്, ഞാനാ പറയാം. അപ്പൊ മുത്തില്ല, അമ്മുവില്ല, ഞങ്ങള് നാലുപേരൂടെ ഒരു കല്യാണത്തിന് വന്നു. ബാക്കി അവിടുന്ന് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നൊരു കല്യാണവും അതിന്റെ RECEPTION-ന്റെ ഒക്കെ ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഇവിടെ വീഡിയോ എടുക്കാനൊന്നും ആരും ഇല്ല കേട്ടാ. അന്നെന്റെ ഈ മൊബൈൽ ഓണാക്കി കൊടുത്തിട്ട് പിടിച്ചോണ്ടിരിക്കുക, മുഖം കാണിക്കാതെ. അപ്പൊ അച്ഛനും അമ്മയും ബാക്കിൽ ഇരിപ്പുണ്ട്. ഞങ്ങള് കല്യാണത്തിന് പോവുക. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഇപ്പം ഡ്രൈവ് ചെയ്യുമ്പം സംസാരിക്കാൻ പറ്റത്തില്ല, ഇവരാരും സംസാരിക്കത്തില്ല കേട്ടോ. ബാക്കി ഇരിക്കുന്ന കാണീര്. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് ബാക്കി എല്ലാ വിശേഷങ്ങളും കാണാം.
കാണാം.
ഇങ്ങോട്ട് കാണീര്, പറയട്ടെ. വണ്ടി പാർക്ക് ചെയ്തത് അഞ്ചാലുമൂട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായത് കണ്ടോ. ഇവിടെ അവരെ ഇന്നത്തേക്ക് വണ്ടി എടുത്ത് ഇട്ടേക്കുമായിരിക്കും പാർക്ക് ചെയ്യാൻ വേണ്ടി. എന്താ അപ്പൊ ഇവിടുന്ന് കുറച്ച് നടന്നു പോണം. ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോകുക. അമ്മയും അച്ഛനും അണ്ണനും പോകുന്നു. അഞ്ചാലുമൂട് ജംഗ്ഷനായി കാണുന്നത്. ഇവിടെ കുറച്ച് 5, 6, 6-ാം ക്ലാസ് വരെ ഞാൻ ഇവിടെ പഠിച്ചത്. പിന്നെ നീരായി സ്കൂളിലോട്ടായത്. ഞങ്ങൾ ഓഡിറ്റോറിയമൊക്കെ എത്തി. ഇതാണ്ട് സംഗീത മാഡം ഒരുങ്ങിയിരിക്കുന്നത്. സുന്ദരിയായിട്ട് ഒരുങ്ങിയല്ലേ. ഇത് ഞങ്ങളുടെ ചെറുക്കൻ്റെ അമ്മ കേട്ടോ. കണ്ടാ പറയത്തില്ല. എന്ത് ചേച്ചി ട്യൂഷൻ ഉണ്ട് മുത്തിന്. ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ കൂട്ടുകാരി, കൂട്ടുകാരിയുടെ മോള്. ഇവന്മാരെന്നാ മോളെ ആദ്യമായിട്ടാ കാണിക്കുന്നത് അല്ലേ? പൊടി വിടുന്നു, നമുക്ക് നാണക്കേടാണ്. ഒരുങ്ങിയിരിക്കുന്നുണ്ട് അടിപൊളി. വല്ലതും പറയാനുണ്ടോ?
ഇങ്ങനെ സിമ്പിളായിട്ട് ഒരുക്കിയിട്ട് കൊള്ളാവോ അത്?
ആ കൊള്ളാം കൊള്ളാം. കൊള്ളാവോന്നാ ചോദിക്കുന്നത് കേട്ടോ. നിങ്ങളെ കമന്റ് ഇടെല്ലാരും.
ചുമ്മാതാ.
ഫൈനലി ഞങ്ങളുടെ ചേച്ചി ഇങ്ങോട്ട് കാണിരടി.
അപ്പോൾ അതാണ്ട് നമ്മൾ നമ്മുടെ കല്യാണ പെണ്ണ് ഫ്രണ്ടിൽ നിന്ന് പാട്ടൊക്കെ മ്യൂസിക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് കൊടുക്കുന്നത്. നല്ല പാട്ടൊക്കെ ആയിരുന്നു, നല്ല എൻട്രി ആയിരുന്നു പെണ്ണിൻ്റെ. അത് ഞാൻ നമുക്ക് നല്ലപോലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അവിടെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്, അതിനകത്ത് സൂം ചെയ്താൽ കുറച്ചൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. ഭയങ്കര ആളായിരുന്നു കേട്ടോ, ഭയങ്കര നല്ല നല്ല ചിരിച്ച മുഖത്തോടെ ആ മോള് വന്നത് കേട്ടോ. നല്ലായിരുന്നു, എപ്പോഴും ചിരിച്ച് നല്ല പ്രസൻ്റായിട്ട് ഞാൻ കണ്ട ആ കൊച്ചിനെ.
ഉണ്ടാനുള്ള തത്രപ്പാടില്ലല്ലേ, ഭയങ്കര ആള് കിട്ടുമോ തന്നെ അറിയത്തില്ല.
അപ്പോൾ അതാണ്ട് ഇതെല്ലാം ഊണ് കഴിക്കാനായിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഭയങ്കര ആളായിരുന്നു. എത്രാമത്തെയോ പന്തിയാണ് നടക്കുന്നത്. ഞങ്ങളെല്ലാം ഇടിച്ചകത്ത് കയറി, പക്ഷേ ഞങ്ങൾക്ക് കസേരയും കിട്ടിയില്ല, ഇലയും കിട്ടിയില്ല. പിന്നെ അതാണ്ട് ചേച്ചിമാരൊക്കെ ആയിട്ട് നിന്ന് സംസാരിച്ച് ആശ്രാമത്തെ കുറേ ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കിച്ചുവാവയാണ് നിന്ന് വ്ളോഗ് ചെയ്തത്. ഞാൻ പറയാം, അതുകൊണ്ട് ചേച്ചി വീഡിയോയിലൊക്കെ നോക്കാൻ എല്ലാവരും കൊണ്ട് നോക്കിക്കുക.
നമ്മുടെ ഇന്ദു ചേച്ചി വന്ന് പറയടി ചേച്ചി പരിചയപ്പെട്ടു. ഇന്നലത്തെ വീഡിയോ കണ്ട നമ്മുടെ ഇന്ദുലേഖ ഞങ്ങള് വിളിക്കുന്ന പേര് ഞങ്ങള് ബെസ്റ്റ് ഫ്രണ്ടാ ചേച്ചി. ഞങ്ങൾ അതിസാഹസികമായി ഉണ്ടാക്കിയത് ഒരു വട്ടം കേറിയിട്ട് തിരിച്ചിറങ്ങി, ഇനി രണ്ടാമത് കേറിയത്. അപ്പൊ ഇല ഇടുന്നതേ ഉള്ളു. ഞങ്ങൾ അതിനു മുമ്പേ ഇടിച്ച് കേറി. കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. ഇനി വൈകിട്ട് RECEPTION-ഉം കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. അപ്പൊ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാ.
സദ്യയൊക്കെ ഉണ്ടിട്ട് തള്ള വന്ന് കിടന്നു ഗായ്സ്. കമന്ന് ആന ചരിഞ്ഞ്
എന്നെ തള്ളയെന്ന് വിളിക്കല്ലേ, എനിക്ക് ഇഷ്ടമല്ല അത്.
തള്ള.
അമ്മ, അമ്മയുടെ പര്യായമാണ് തള്ള.
യാ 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 അതാണ്.
അല്ലല്ല, തായേന്ന് വിളിയല്ലേ.
ആണ്.
ആ താഴെയല്ല പോയേ.
താഴെയല്ല.
ഗൈസ്, അമ്മ കമന്നിട്ടുണ്ട് ആന ചരിയുന്ന പോലെ. ഇനി നമ്മൾ ഒരു 5 മണിയാവാതെ അമ്മ എണീക്കത്തില്ല. 7 മണിയാകുമ്പോഴത്തേക്ക് RECEPTION-ന് പോവും. ഇന്ന് RECEPTION ഞങ്ങൾ പോകും കേട്ടോ. കല്യാണത്തിന് ഞങ്ങൾ കൊണ്ടുപോയി, ഇനി ട്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൊണ്ടുപോയില്ല. അപ്പോൾ RECEPTION നമ്മൾ പോവും. അപ്പോൾ ഇനി ബാക്കി RECEPTION-ന് പോകുന്നതൊക്കെ കാണിക്കാം. വീഡിയോ കൂടുതൽ ലെങ്ത് കൂടുതൽ വലിച്ചിഴക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ ഇടയ്ക്ക് നടക്കുന്നതൊന്നും കാണിക്കത്തില്ല. RECEPTION-ന് പോകാൻ ഒരുങ്ങുന്ന ഇറങ്ങുന്നതൊക്കെ കാണിക്കത്തുള്ളൂ. അപ്പോൾ ബാക്കി ഇനി ഒരുങ്ങുന്നതൊക്കെ കാണാം കുറച്ച് കഴിഞ്ഞ്. ഇപ്പോഴല്ല, ഇപ്പോൾ 2:30 2 മണിയായി കഴിഞ്ഞതേ ഉള്ളു.
ഇത് തന്നെ ഇപ്പൊ വലിച്ചത്.
അല്ല, കുറച്ചില്ലേ 2:30 കഴിഞ്ഞത്, 2 മണി കഴിഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒരുങ്ങാൻ പോകും.
കിടന്നുറങ്ങി.
അപ്പൊ ഗൈസ്, നമ്മൾ RECEPTION പോകാൻ റെഡിയായി ഇറങ്ങി. താമസിച്ചു ഗൈസ്. എല്ലാവരും ഇവിടെ കിടന്നുറങ്ങി 5:30 എണീച്ച്. ഞാനും അമ്മയും മാത്രമേ പോന്നോളൂ. അമ്മു പ്ലാൻ മാറ്റി, അമ്മുവിന് വയറുവേദന, അപ്പ വരുന്നില്ല, അമ്മച്ചമ്മയും പിള്ളപ്പനും വരുന്നില്ല. അവർ കല്യാണത്തിന് പോയോണ്ട് അവർ വരുന്നില്ലെന്ന്. അപ്പം നമ്മൾ രണ്ടുപേരെ പോന്ന. നമ്മൾ 7:30 കഴിഞ്ഞ്, 7:30 കഴിഞ്ഞ. അപ്പം ഗൈസ് ഇനി ഇറങ്ങട്ടെ, ബാക്കി നമുക്ക് കാണാം. അമ്മച്ചി ഇതോ കാർ എടുക്കുന്നു. ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മളിന്ന് കാർ എടുത്തില്ലായിരുന്നെങ്കിൽ പണി മേടിച്ചേനെ. മഴ പൊടിക്കുന്നുണ്ട്, ചിലപ്പോ തിരിച്ചു വരുമ്പോ മഴയാണെങ്കിലോ. അമ്മ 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 സ്റ്റൈലായി, അമ്മ സ്റ്റൈലായി ഇന്ന് മോഡേൺ. അപ്പൊ ഗൈസ് നമുക്ക് പോവാം. അമ്മിയൊക്കെ വന്നെന്ന് തോന്നുന്നു. മീനാക്ഷി സ്നാപ്പ് ഇട്ട് അവരിറങ്ങിയ, ചിലപ്പോ വന്ന് കാണും. ബാക്കി ഇനി അവിടെ ചെന്നിട്ട് കാണാം.
വെള്ളം കുടിക്കണ്ടായിരുന്നോ?
വാ, വെള്ളം കുടി. ദാണ്ടെ മിനി ആന്റിയും അനന്തചേട്ടനും ഉണ്ടായിരുന്നു. നിങ്ങൾ കഴിച്ചോ? പോവാൻ പോവാന്നോ? ഓക്കെ, വാ അമ്മ. ഷോക്കാരി. ആ കൂടുതലങ്ങ് അടങ്ങ്. ആ അതുകൊണ്ട് രാജീവിളിച്ചെന്തോ നിക്കുന്നു. ബിസി ആരാണ് സംസാരിക്കുന്നത്. നമ്മള് വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് ദേ, ദാ കള്ള. ഹായ്, അയ്യോ, ഇതാര്? ഞാനിപ്പോ സ്റ്റോറിക്ക് റിപ്ലൈ തന്നതേ ഉള്ളു. ഞങ്ങൾ വന്നിട്ടേ കഴിക്ക. ഓ ബിച്ചണ്ണ, എന്തോ ഇത്?
ഇനി മുത്തിന്റെ പ്ലേറ്റ് കാണിച്ചു തരാവേ. മുത്തിന്റെ പ്ലേറ്റ് കാണിച്ചു തരാം.
ഓ.
ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്നതാ ഇതെല്ലാം സരയൂ നഗറിലെ ചേച്ചിമാരും മക്കളുമാരും ഒക്കെ ആയിട്ട് എല്ലാം നല്ല സഹകരണമുള്ള ആൾക്കാരാണ് അവിടെയൊക്കെ. ഭയങ്കര എല്ലാവർക്കും ഞങ്ങളെ അറിയാം. ഇപ്പം വ്ളോഗ് ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും അറിയാം. ഇത് വരിയാണ് വല്യച്ഛൻ, മുത്തിന്റെ വല്യച്ഛൻ, ഷായിസാറ് ചേട്ടൻ, അങ്ങനെ വരുത്തോളൂ. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല പരിപാടിയായിരുന്നു, നല്ല RECEPTION.
കേക്കാൻ ഒക്കത്തില്ല.
പിന്നെ മുത്ത രണ്ട്.
കരയല്ലേ ഹരിമാമ? ബൈ, ടാറ്റാ. വല്യച്ഛാ പോന്ന്.
സ്റ്റാറ്റസ് കിട്ടി.
പോട്ടെ മോനെ,
പോട്ടെ.
മോനെ മോനെ പോന്ന് മോനെ. ബൈ ബൈ ചന്തു,
ഇതില് ഞാൻ ചോദിച്ചു അടുത്തതില്.
നന്ദിയുണ്ട് എല്ലാത്തിനും. ഗൈസ്, അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പോവാണ്. എന്നെ നനച്ച് എല്ലാം ബിച്ചോണ്ണനും അപ്പോണ്ണനും കൂടെ വെള്ളത്തിലിട്ട് മഴ പെയ്തപ്പോ നമ്മൾ കാണ്ട് അവിടുന്ന് ഇറങ്ങി. ഇപ്പൊ എത്ര മണിയായി? 9 മണി. മഴ പെയ്തങ്ങ് നിന്ന്, അതുകൊണ്ട് നമുക്ക് വേഗം ഇറങ്ങാൻ പറ്റിയില്ല. 9 മണിയായി. അങ്ങനെ നമ്മൾ കാറിൽ കയറി. മഴ പെയ്യുന്നു. ഞാൻ പറഞ്ഞു, നമ്മളിന്ന് വണ്ടി സ്കൂട്ടറിലായിരുന്നെങ്കിലോ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ് തുടക്കത്തിലെ മഴ പെയ്താലോ എന്ന്. പെയ്ത്, എനിക്കറിയാല്ലേ. സന്ധ്യമോളാണ് വണ്ടി ഓട്ടിക്കുന്നത്. അമ്മയുടെ പൊട്ടെല്ലാം പോയി, കാരണം പിച്ചോണ്ട മുഖത്ത് വെള്ളം കോരി വെച്ച്.
പിള്ളേരെ സ്വഭാവ.
എത്ര പ്രായമായെന്ന് പറഞ്ഞാലും അവനൊന്നും കൊട്ടി കൊളി മാറത്തില്ല. അയ്യോ എന്റെ പൊന്നെ, കുരുത്തക്കേട് ഒട്ടുമില്ലാത്ത പിള്ളേരെ എന്റെ ചേട്ടന്മാര്. അയ്യോ, ബാക്കി നമ്മൾ വീഡിയോയിൽ കാണിക്കാം, എല്ലാം കാണിച്ചു വെച്ച കുരുത്തക്കേടല്ല. നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി കാണാം. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി വീട്ടിലെത്തി ഗൈസ്. എന്റെ കൈ ഉളുക്കിയെന്ന് തോന്നുന്നു, ഭയങ്കര വേദന. ഓ, ഒരു കുരിപ്പ്. ഇനി ഡ്രസ്സൊക്കെ മാറണം, സെറ്റായിട്ട് ബാക്കി കാണാം ഗൈസ്. ഡ്രസ്സ് മാറിയില്ല, ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ മാറാം. മടിയാ, വാ അങ്ങോട്ട്.
എളുപ്പം മാറ്.
അമ്മ മാറി ഗൈസ്, അതുകൊണ്ട് ഞാനും മാറണമെന്ന് പറ്റത്തില്ല. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ദോ ഇരിക്കുന്നടി മടിച്ചി കള്ളിയാ ഇവള്, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. Tata, bye bye, see you.